Hi hello, welcome back to our channel. അപ്പോൾ ഇന്നും വ്യത്യസ്തമായിട്ടൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇന്ന് നമ്മൾ പാലക്കയുടെ പെൻഡൻ്റാണ് ചെയ്യാൻ പോകുന്നത്. അത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് റെഡിയായി കിട്ടുമെന്നൊന്ന് കരുതിക്കൊണ്ട് ചെയ്തൊരു വീഡിയോ അല്ല, പക്ഷേ അവസാനം അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ഇതുപോലെ ഒന്നുകിൽ OHP sheet അല്ലെങ്കിൽ വാക്സ് ഷീറ്റ്, ഇതിലേതെങ്കിലും ഒന്ന് എടുക്കുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലത്തെ റൗണ്ട് ഷേപ്പിലുള്ള മിററാണ്. ഇതുമ്പോൾ ചെറിയൊരു കളറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പ്ലെയിൻ ആയിട്ടുള്ള മിററായിരിക്കും ചിലപ്പോൾ കിട്ടുക. അപ്പോൾ ഏതായാലും കുഴപ്പമില്ല, നമുക്ക് റൗണ്ട് ഷേപ്പിലുള്ള മിററായാൽ മതി, കുറച്ച് വലിയ സൈസ്. പിന്നെ വേണ്ടത് ഫാബ്രിക് പെയിൻ്റാണ് കേട്ടോ. ഞാനിവിടെ റെഡും ഗ്രീനും എടുത്തിട്ടുണ്ട്. ഗ്രീൻ കുറച്ച് ലൈറ്റ് കളറാണ്, ഡാർക്ക് ഗ്രീൻ ഉണ്ടായിരുന്നില്ല. പിന്നെ അതാ ഇതുപോലത്തെ ഗോൾഡൻ ബോൾ ചെയിനാണ്. അത് ചെറിയ സൈസും വലിയ സൈസും എടുത്തിട്ടുണ്ട്. അത് ഏതായാലും കുഴപ്പമില്ല. അത് ഞാൻ രണ്ടും കൂടി മിക്സാക്കി ഇട്ടേക്കായിരുന്നു. അത് കാരണം എനിക്ക് സൈസ് പെട്ടെന്ന് മനസ്സിലാവാണ്ട് ഞാൻ ആദ്യം ചെറിയ സൈസ് ഒട്ടിച്ചു പോയി. ഇനി നമുക്ക് ഫസ്റ്റിൽ നമ്മൾ ചെയ്യുന്നത് ഈ മിററിനൊന്ന് ഫാബ്രിക് പെയിൻ്റ് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ആദ്യം ഒരു കോട്ട് അടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ രണ്ടാമത്തെ കോട്ടും കൂടി അടിച്ചു കൊടുക്കുന്നുണ്ട്. അത് നമ്മൾ ഒറ്റ ഇതിലിങ്ങനെ വലിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ വരകളൊക്കെ പോലെ വരും. ഇനി നമ്മൾ ഫാബ്രിക് പെയിൻറ്റ് രണ്ട് കോട്ട് അടിച്ച് ഡ്രൈ ആയതിന് ശേഷം ട്രാൻസ്പാരൻറ്റ് കളർ നെയിൽ പോളിഷ് ഇരിക്കുന്നുണ്ടെങ്കിൽ ഒരു കോട്ട് അടിച്ച് കൊടുക്കുന്നത് നല്ലതായിരിക്കും, ഒരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല കേട്ടോ, അതുകൊണ്ടാണ് ഞാനത് ചെയ്യാഞ്ഞത്. ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഒരു കോട്ടെങ്കിലും അടിച്ചു കൊടുത്തോളൂ, അപ്പോൾ ഒരു ഗ്ലേസിങ് കിട്ടും. ട്രാൻസ്പാരൻറ്റ് തന്നെ വേണം. അപ്പോൾ ഞാൻ എന്താ റെഡും ഗ്രീനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ കോട്ട് അടിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് കോട്ട് നന്നായിട്ട് ഉണങ്ങിയതിന് ശേഷം രണ്ടാമത്തെ കോട്ട് അടിക്കുക. അല്ലെങ്കിൽ നമ്മളിതുപോലെ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് കോട്ട് അങ്ങോട്ട് ഇളകിപ്പോരും. ഒരു ജസ്റ്റ് നമ്മൾ രണ്ടാമത്തെ കോട്ട് അടിക്കുന്നതിൻ്റെ കൂടെ തന്നെ അതിങ്ങനെ പോരും. അപ്പോൾ പിന്നെ ഒരു ഭംഗി ഉണ്ടാവില്ല, ഫിനിഷിങ് ഉണ്ടാവില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക, നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം തന്നെ ചെയ്യുക. ഇനി നമുക്കിതിൽ ഒന്ന് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് വാക്സ് ഷീറ്റാണ്. നിങ്ങൾക്ക് OHP ഷീറ്റാണോ ഉള്ളതെന്നുണ്ടെങ്കിൽ അതിലൊട്ടിച്ചാലും മതി. ഇനി നമുക്ക് ആദ്യം തന്നെ നമ്മുടെ മിറർ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ അത് ഉണങ്ങിയതിന് ശേഷം തന്നെ ഒട്ടിക്കുക, അല്ലെങ്കിൽ നമ്മുടെ കയ്യുമ്മയൊക്കെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ പെയിൻറ്റൊക്കെ പോവും, അപ്പോൾ അത് ഭംഗിയില്ലാണ്ടാവും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷം മാത്രം ഒട്ടിക്കുക. ഇനി ഇതിന് ചുറ്റും നമ്മൾ ബോൾ ചെയിൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഇത്രയേ ഉള്ളൂ, എളുപ്പം ചെയ്യാം കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓണം സീരീസിൽ പതക്കത്തിൻ്റെ മോഡൽ ഞാൻ വീട്ടിൽ ചെയ്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിന് നല്ലൊരു വ്യൂ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്ക് എളുപ്പം ചെയ്യാൻ പറ്റും. എന്നാൽ ശരിക്കും നമ്മൾ പതക്കത്തിൻ്റെ ആ ഒരു ലോക്കറ്റ് പോലെ തന്നെ ആയിരുന്നു അത് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഞാൻ ആ വീഡിയോ ഇതിൻ്റെ അടിയിൽ പിൻ ചെയ്യാം. പക്ഷേ ഞാൻ പതക്കമൊക്കെ ചെയ്യുന്ന ഭാഗം കഴിഞ്ഞ് കുറച്ച് ഭാഗം ബ്ലാങ്കായി പോകുന്നുണ്ട്, ലാസ്റ്റ് ഭാഗത്തേക്ക് ബ്ലാങ്കായിട്ടുണ്ട്. എങ്കിലും ഞാൻ ആ വീഡിയോ ഇതിൽ പിൻ ചെയ്യാം, നിങ്ങൾക്ക് ആ ലോക്കറ്റ് ചെയ്യുന്നത് മനസ്സിലാവും അത് കണ്ടു കഴിഞ്ഞാൽ. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി നോക്കിക്കോളൂ. കുറച്ച് ഭാഗം കഴിഞ്ഞ് കഴിയുമ്പോൾ ബ്ലാങ്ക് ആവുന്നുണ്ട്, എങ്കിലും നിങ്ങളൊന്ന് പോയി നോക്കിയാൽ നിങ്ങൾക്ക് അതിൽ പതക്കം എങ്ങനെയാണ് ചെയ്തെടുക്കണേന്ന് മനസ്സിലാവും. പിന്നെ നമുക്ക് ഇൻവിസിബിൾ ചെയിനിലൊക്കെ ചെയ്യാൻ അറിയുന്നവർക്ക് അതിലേക്ക് അതൊന്ന് കണക്ട് ചെയ്ത് കൊടുത്താൽ മതി. അത് കണക്ട് ചെയ്യാൻ ആ വീഡിയോയിൽ മനസ്സിലാവില്ലെങ്കിലും നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ അതെങ്ങനെയാണ് മാലയിലേക്ക് കൊടുക്കുക, അല്ലെങ്കിൽ ഇൻവിസിബിൾ ചെയിനൊക്കെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിലെങ്ങനെയാണ് നമ്മൾ കണക്ട് ചെയ്യാന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ വീഡിയോയുടെ അടിയിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. പതക്കം നല്ല ഭംഗിയായിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു പതക്കത്തിൻ്റെ ആ ഒരു പെൻഡൻറ്റ്. അപ്പോൾ എല്ലാവരും ഒന്ന് പോയി ആ വീഡിയോ കണ്ടോളൂ. ഇനി നമുക്കിതിൻ്റെ ഫുള്ളായിട്ടൊരു 3 ലെയറാണ് നമ്മൾ ഈ ഒരു ബോൾ ചെയിൻ ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നത്.
ഇപ്പോൾ ഒരു പാലക്കയുടെ ഈ ഒരു ബിഗ് സൈസിലുള്ള പെൻഡൻറ്റൊക്കെ വാങ്ങിക്കണമെങ്കിൽ നല്ലൊരു എമൗണ്ട് വരും. അപ്പോൾ ഇനി അതൊന്നും വാങ്ങിക്കാൻ പറ്റാത്തവരുണ്ടെങ്കിൽ വിഷമിക്കേണ്ട, നമുക്കിതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഒറിജിനൽ നമുക്ക് ആ പെൻഡൻറ്റിൻ്റെ പോലെ തന്നെ കിട്ടില്ലെങ്കിലും അത് നമ്മൾ ചെയ്തെടുത്തതെന്ന് മനസ്സിലാവാത്ത രീതിയിൽ തന്നെ നമുക്ക് ഈ പെൻഡൻറ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും എൻ്റെ അടുത്ത വീഡിയോയിലൊന്നും കമൻറ്റ് ചെയ്തോളൂ കേട്ടോ, എങ്ങനെയുണ്ട് നിങ്ങൾ ചെയ്ത് നോക്കിയിട്ടെന്നുള്ളത് എൻ്റെ അടുത്ത വീഡിയോയിൽ വന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇനി നമ്മൾ അതിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഒന്ന് ഒരു സ്ക്വയർ ഒന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. അവിടെ നമ്മൾ പാലക്കയുടെയൊക്കെ പെൻഡൻറ്റിൻ്റെ മുകൾ ഭാഗത്തുണ്ടാവുമല്ലോ, ആ ഒരു ഷേപ്പിൽ ഞാൻ ചെയ്തെടുക്കുന്നതാണ്. അത് ജസ്റ്റ് സ്ക്വയറായിട്ട് വരച്ചിട്ട് നമ്മൾ ആദ്യം ബോൾ ചെയിനുകൾ ഒട്ടിച്ച് കൊടുക്കുകയാണ്. പിന്നെ അതിൻ്റെ സെൻറ്ററിൽ ഒരു റെഡ് കളർ സ്റ്റോണും കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതൊക്കെ ഇതുപോലെ വച്ച് നോക്കി കറക്റ്റ് സൈസിൽ കട്ട് ചെയ്യാണ്. കാരണം നമ്മൾ പശ വെച്ചിട്ട് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അത് നമ്മൾ എടുക്കാനും ബുദ്ധിമുട്ട്, പിന്നെ എടുത്ത് കഴിഞ്ഞാൽ പശയായി പിന്നെ ഒട്ടാൻ ബുദ്ധിമുട്ട്, അങ്ങനെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ പീസുകൾ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ട് പിന്നെ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ആ സ്ക്വയറിൻ്റെ ആ ഒരു പുറത്തെ ഭാഗത്ത് ഫുള്ളായിട്ട് ഒട്ടിക്കുക. അതിന് ശേഷം ഉള്ളൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഉള്ളിൽ നമ്മൾ സെൻറ്ററിലായിട്ട് നമുക്ക് സ്റ്റോൺ ഒട്ടിക്കണ ആ ഒരു ഗ്യാപ്പ് വിട്ടിട്ട് ബാക്കിയുള്ളിടത്തൊക്കെ നമുക്ക് ഇതുപോലെ ബോൾ ചെയിൻ തന്നെ ഒട്ടിച്ച് കൊടുക്കാം. ഒരു 2 ലെയറൊക്കെ ഒട്ടിക്കേണ്ടി വരുള്ളൂ, കാരണം ആ ഒരു സ്പേസേ അതിലുണ്ടാവുള്ളൂ. അപ്പോൾ ആ ഒരു ലെയർ ഒട്ടിച്ചിട്ട് നമുക്കുള്ളിൽ ഞാനിവിടെ റെഡിൻ്റെ സ്റ്റോണാണ് ഒട്ടിച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊരു വലിയ സ്റ്റോണാണ്. അപ്പോൾ ഒരു 3 പീസ് സോറി 2 പീസ് അതിൻ്റെ ഉള്ളിൽ നിൽക്കും. കണ്ടോ, ഇനി ഇതിൻ്റെ ഉള്ളിൽ ഒരു ലെയറും കൂടി നമുക്ക് ഒട്ടിച്ചെടുക്കാം. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള സ്റ്റോണിൻ്റെ സൈസ് അനുസരിച്ച് വേണം നമ്മൾ ഉള്ളിൽ ലെയറുകൾ ഒട്ടിച്ച് കൊടുക്കാനായിട്ട്. ഞാനിപ്പോൾ അതിൻ്റെ ഉള്ളിൽ 2 സ്റ്റോണാണ് ഒട്ടിക്കുന്നത്. അപ്പോൾ മുകളിൽ നമ്മൾ ഒരു ലെയർ കഴിഞ്ഞപ്പോൾ ഒരു ഇത്തിരിയും കൂടി ഗ്യാപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മുകളിലൊരു 3 ബോൾ ചെയിനും കൂടി ഒട്ടിച്ചെടുത്തിട്ടാണ് ഉള്ളിൽ സ്റ്റോൺ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ നമ്മളത് കറക്റ്റ് നോക്കിയതിന് ശേഷം അതെങ്ങനെയാണ് വേണ്ടതെന്ന് വെച്ചാൽ ഒട്ടിച്ചിട്ടുണ്ട്. ആ റെഡും കൂടി വന്നപ്പോൾ അതിനൊരു പ്രത്യേക ഭംഗിയായി. ഇനി നമ്മൾ റെഡ് വെച്ചത് അതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ റെഡ് നമ്മളത് ഒട്ടിച്ചതിന് ശേഷം നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ഒരു 3 ലെയറിൽ ബോൾ ചെയിൻ അതിന് ചുറ്റും ഒട്ടിച്ച് കൊടുക്കുക. സെയിം അതേ രീതിയിൽ തന്നെയാണ്. പിന്നെ നമ്മൾ ആ മുകളിൽ ചെയ്യുന്നത് മാത്രം ഒരു ചെറിയ ഷേപ്പ് മാറ്റി ചെയ്തു. അതായത് ഇതുപോലെ നമ്മൾ വരച്ചിട്ട് കണ്ടോ, ഇതുപോലെ ചെരിച്ചിട്ടൊന്ന് വരച്ച് കൊടുക്കുക. പക്ഷെ ഞാനിങ്ങനെ വരച്ച് ചെയ്തു എന്നുണ്ടെങ്കിൽ എനിക്ക് സ്ക്വയർ വരച്ച് ചെയ്ത് തന്നെയാണ് എനിക്ക് ഭംഗി തോന്നിയത്. ഞാൻ വരച്ചതിൽ എന്തോ ഒരു ചെറിയ ഒന്ന് ചെരിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഒട്ടിച്ചെടുക്കുമ്പോൾ ശരിയാവുമെന്ന് വിചാരിച്ചു, പക്ഷേ അതങ്ങോട്ട് ശരിയായി വന്നില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് സ്ക്വയർ ചെയ്ത് തന്നെയാണ് ഇഷ്ടമായത്. റെഡിനേലും ഗ്രീനാണ് എനിക്കിഷ്ടമായത്. നിങ്ങൾക്ക് ഏതാണ് റെഡാണോ ഗ്രീനാണോ ഇഷ്ടമായതെന്നൊന്ന് പറയണേ. നമ്മൾ ആദ്യം ചെയ്ത പോലെ തന്നെ ആ ഒരു ഔട്ട്ലൈനിൽ ഒട്ടിച്ച് കൊടുക്കുക. അതിന് ശേഷം അതിൻ്റെ ഉള്ളിൽ ഫില്ല് ചെയ്ത് കൊടുക്കുക. സെൻറ്ററിൽ ഞാൻ റെഡല്ല കൊടുക്കുന്നത്, വൈറ്റാണ് കൊടുക്കുന്നത്. ഗ്രീൻ കൊടുത്താൽ കുറച്ചും കൂടി ഭംഗിയുണ്ടാവും. പക്ഷേ എൻ്റെ കയ്യിൽ ഈ ഒരു ലൈറ്റ് ഗ്രീനിൻ്റെ സ്റ്റോൺ ചെയിനാണ് ഇരിക്കുന്നത്. അപ്പോൾ അതൊരു ഭംഗി ഉണ്ടാവില്ല. ഡാർക്ക് ഗ്രീൻ വേണം, പാലയ്ക്കൊക്കെ ഡാർക്ക് ഗ്രീനല്ലേ ഭംഗി. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് ഞാൻ വൈറ്റ് സ്റ്റോണ് ഒരു 3 എണ്ണം ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. വൈറ്റ് സ്റ്റോൺ ചെറിയ സൈസാണ്, അതുകൊണ്ടാണ് 3 എണ്ണം ഒട്ടിക്കാൻ പറ്റിയത്. അപ്പോൾ അതാ 2 പെൻഡൻറ്റ് നമ്മൾ റെഡിയാക്കി. ഇനി സ്റ്റോണൊക്കെ ഒട്ടിച്ച് കഴിയുമ്പോൾ ഒന്ന് ലെവലാക്കി കൊടുക്കുക. നമ്മൾ കറക്റ്റ് ലെവലാക്കി വരണമെങ്കിൽ അത് ആ ഒരു ഷേപ്പ് കറക്റ്റ് വരുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു ഷേപ്പ് വരച്ചത് തെറ്റിപ്പോയതുകൊണ്ട് തന്നെ ഒരു ചെരിവുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊക്കെ വരയ്ക്കുമ്പോൾ കറക്റ്റായിട്ട് വരച്ചിട്ട് ചെയ്യാം കേട്ടോ. അതാ 2 പെൻഡൻറ്റ് നമ്മൾ റെഡിയാക്കി. നല്ല ഭംഗിയുണ്ടല്ലേ, ശരിക്കും നമ്മുടെ പാലക്കയുടെ ലോക്കറ്റ് പോലെ തന്നെ തോന്നുന്നില്ല. ഇനി നമുക്കത് കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ അതിൻ്റെ അരികത്തോട് ഇത് അതുപോലെ കട്ട് ചെയ്യുക. റൗണ്ട് ഷേപ്പായ കാരണം കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മൾ ആ മുകളിൽ വരച്ച ആ ഒരു ഷേപ്പ് മാത്രമാണ് ഒന്ന് കട്ട് ചെയ്യാം. പിന്നെ നമുക്ക് ജസ്റ്റ് ഒന്ന് ഉരുക്കി കൊടുക്കാം സൈഡൊക്കെ. ഉരുക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ബോൾ ചെയിനൊന്നും വിട്ടു പോകരുത്. അതുപോലെ ഉരുക്കിയെടുക്കണം. സൈഡ് ജസ്റ്റ് ഒന്ന് ലൈറ്റായിട്ട് ഉരുക്കാനേ പാടുള്ളൂ. ഇനി നമുക്കിതിൻ്റെ ബാക്കിൽ നമ്മൾ ഐപ്പിന്ന് ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട് മാല കോർക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഐപ്പിന്ന് എടുത്തിട്ട് ജസ്റ്റ് കട്ട് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നീളത്തിന് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ ബാക്കിലൊന്ന് ഒട്ടിച്ച് കൊടുക്കുകയാണ്. അതിൻ്റെ പുറകിൽ നമ്മളൊരു പീസ് വാക്സിൻ്റെ ഷീറ്റും കൂടി ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്, അത് വിട്ടു പോകാതിരിക്കാനായിട്ട്. അപ്പോൾ അത് ഐപ്പിന്നൊക്കെ ഇതുപോലെ കട്ട് ചെയ്ത് ഒട്ടിക്കുന്നത് ഞാൻ ഇൻവിസിബിൾ ചെയിനിലൊക്കെ ഒരുപാട് ഞാൻ കാണിച്ചിട്ടുണ്ട് ഇതിന് മുമ്പിട്ട വീഡിയോസ്. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കൂ കേട്ടോ. ഞാൻ അതാണ് വലിയ ഡീറ്റെയിൽ ആയിട്ട് അത് കാണിക്കാത്തത്. ഇതാക്കണ്ട, ഇതുപോലെ വെച്ചിട്ട് വേണം നമ്മൾ ഒട്ടിക്കാനായിട്ട്. ഇങ്ങനെ സൈഡ് ചെരിച്ച് വെക്കണമെങ്കിലേ മാല കോർത്തെടുക്കാൻ പറ്റുള്ളൂ നമുക്ക്. അപ്പോഴത് കറക്റ്റ് നിൽക്കുള്ളൂ. അപ്പോൾ അത് രണ്ടും നമ്മളിതുപോലെ ഐപ്പിന് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അത് ഡ്രൈ ആവട്ടെ. അപ്പോഴേക്കും നമുക്കിതിനൊരു മാല റെഡിയാക്കി എടുക്കാം. ഞാൻ ഇൻവിസിബിൾ ചെയിനായിട്ടല്ല ചെയ്യുന്നത്, ഇതിനൊരു ലോങ് ചെയിനായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അതിന് ഇതുപോലത്തെ ചെയിൻ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. ഇത് കുറച്ച് ക്വാളിറ്റി ഉള്ള ടൈപ്പ് ചെയിനാണ്, അധികം കളറൊന്നും പോയില്ല. അപ്പോൾ ഇത് വാങ്ങിച്ചിട്ട് നമ്മൾ ആവശ്യത്തിന് നമുക്ക് എത്ര ലെങ്ത്ത് വേണോ അതിനനുസരിച്ച് ഇത് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളെടുക്കുന്നത് ഇതിലേക്ക് കൊളുത്താണ്. ദാ ഈ ഒരു ഷേപ്പിലുള്ള കൊളുത്താണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ വേണ്ടത് സൈഡ് റിംഗ് ആണ്. നമുക്ക് ഈ ഒരു മാല നമുക്കിതിലൂടെ കോർക്കാൻ പറ്റില്ല, ഇതിന് ഗ്യാപ്പ് കുറവാണ്. അപ്പോൾ അത് സൈഡ് റിങ് ഇട്ടിട്ടാണ് ഇതുപോലെ കണക്ട് ചെയ്ത് കൊടുക്കുക. നമ്മൾ ആദ്യം മാല സൈഡ് റിങ്ങിലേക്ക് കണക്ട് ചെയ്തിട്ട് ഇതിൻ്റെ ഉള്ളിലൂടെ നമുക്ക് കോർത്തെടുക്കാം. എന്നിട്ട് ഇതുപോലെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മാല ഇതുപോലെ നിൽക്കും. അപ്പോൾ നമുക്ക് സൈഡ് റിങ്ങിലേക്ക് മാല എങ്ങനെയാണ് കണക്ട് ചെയ്യണമെന്ന് നോക്കാം. ഗ്യാപ്പ് കുറവായതുകൊണ്ടാണ് ഇത് കോർത്തെടുക്കാൻ പറ്റാത്തത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഫ്യൂസ് സ്റ്റാർ എടുക്കുക. ഫ്യൂസ് സ്റ്റാർ ഒന്ന് കട്ട് ചെയ്തെടുക്കുക. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് മാലയിലൂടെ കോർക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു ബോൾ നമ്മൾ കട്ട് ചെയ്ത് കളയണ്ട, അത് നമുക്ക് മാലയിൽ ലോക്കാവാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. അതിന് ശേഷം നമ്മൾ നമ്മുടെ സൈഡ് റിങ്ങിലേക്ക് ഇടുക. അതിന് ശേഷം ദാ ഇതുപോലെ ഒന്ന് ജസ്റ്റ് വളച്ചു കൊടുത്തിട്ട് ആ ബോളിൻ്റെ അവിടെ മുകളിലായിട്ട് നമുക്ക് ചുറ്റി കൊടുക്കാം. അപ്പോൾ അതറിയില്ല ബോൾ അവിടെ ഉണ്ടെന്നുള്ളതൊന്നും അറിയില്ല കേട്ടോ. ബോൾ അവിടെ നിൽക്കണ കാരണം നമുക്ക് സുഖമായിട്ട് ചുറ്റാം. അല്ലെങ്കിൽ നമ്മൾ രണ്ട് ലെയറിലിട്ടിട്ട് ചുറ്റിയെടുക്കേണ്ടി വരും. അപ്പോൾ ഇതാണ് എളുപ്പം. ഇനി നമുക്കിതുപോലെ തന്നെ അപ്പുറത്തെ സൈഡൊന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ബോൾ കട്ട് ചെയ്യാതെ തന്നെ ചെയ്യുക. അപ്പോൾ ബോൾ കട്ട് ചെയ്തില്ലെങ്കിൽ നമ്മുടെ മാലയിൽ നിന്ന് ഫ്യൂസ് സ്റ്റാർ ഊരിപ്പോരില്ല. എന്നിട്ട് ഇതുപോലെ ചുറ്റി കൊടുത്താൽ മതി. ഇനി നമുക്കിത് മാലയിലേക്ക് ഡയറക്റ്റ് കോർത്തിട്ട് കൊടുക്കാം. അപ്പോൾ എളുപ്പമാണ്. ഇനി ഇല്ല നിങ്ങൾക്ക് ഇൻവിസിബിൾ ചെയിനായിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മൾ ഒരു ഐപ്പിൻ കോർത്തത് രണ്ട് സൈഡിലേക്കായിട്ട് ഐപ്പിൻ കോർത്ത് കൊടുത്തിട്ട് ഇത് കോർത്തിടാം, അങ്ങനെയും ചെയ്യാം കേട്ടോ. നമ്മൾ ഈ ഒരു കൊളുത്തിടാതെ ഇതിലേക്ക് തന്നെ നമുക്ക് ഡയറക്റ്റ് മാലയുടെ സൈഡ് റിങ്ങിലേക്ക് വേണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഐപ്പിന് രണ്ട് സൈഡിലേക്കായിട്ട് കൊടുത്താൽ മതി, രണ്ട് ഐപ്പിൻ വെച്ചിട്ട്. ഇനി നമുക്ക് മാല ജസ്റ്റ് ഒന്ന് ഐപ്പിനൊന്ന് അകത്തിയതിന് ശേഷം ഇതിലേക്ക് ഇത് അതുപോലെ ഒന്ന് കോർത്തിട്ട് കഴിഞ്ഞ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാ നന്നായിട്ട് പ്രസ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണങ്ങിയതിന് ശേഷം വേണം ഇതൊക്കെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ അത് പെട്ടെന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിപ്പോരും ഡ്രൈ ആയില്ല എന്നുണ്ടെങ്കിൽ. കണ്ടോ, ഇതാ നമ്മുടെ മാല ലോങ് ചെയിനായിട്ട് ചെയ്തതാണ്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, രണ്ടും കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കറക്റ്റ് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ആ ഒരു പെൻഡൻറ്റിൻ്റെ ലുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മുടെ രണ്ട് മാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഫൈനൽ ലുക്ക് ഒന്ന് നോക്കാം. കണ്ടോ, അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റമായിട്ട് കാണാം. അതുവരെ ബായ്.